നമസ്കാരം. ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആരായിരിക്കും സീസൺ സെവൻ്റെ കപ്പെടുത്ത് ഉയർത്താൻ പോകുന്നതെന്ന് ഞാനും നിങ്ങളുമൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ അവസാനിക്കുന്ന സമയത്ത് ചില നാടകകരമായ രംഗങ്ങളും നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ നാടകങ്ങളിൽ ഒന്നായിരുന്നു ആദില നൂറ അനുമോൾ ഫ്രണ്ട്ഷിപ്പ് എന്നത്. അത് തന്നെ ഒരു വലിയ നാടകമായിരുന്നുവെന്നും പ്രേക്ഷകർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ആദിലയും നൂറയും അനുമോളുടെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കിട്ടുന്ന അവസരങ്ങളിൽ മാക്സിമം അനുമോളെ ഇത്രയൊക്കെ കുത്തി നോവിച്ച് ഉപദ്രവിച്ചിട്ടും ഇന്നലെ ഷാനവാസ് പറഞ്ഞപ്പോൾ അനുമോൾ വന്ന് അവരോടൊരു ദേഷ്യവും കാണിക്കാതെ കൈകൊടുത്തു പോയി. നിങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ നല്ല ഫ്രണ്ട്സ് എന്നാണ് അനുമോൾ ആ സമയത്ത് പോലും പറയുന്നത്. എല്ലാവരും ഒന്നിച്ച് വിശ്വസിച്ച ഒരു രാത്രി കഴിഞ്ഞ് രാവിലെ മോർണിംഗ് ടാസ്കിൽ ഹൗസിൽ നന്ദി പറയാൻ ഉള്ളത് ആരോടാണെന്ന് ചോദിച്ചതിൽ ആദില അനുമോളെ എന്തൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും സിനിമയിലെ കട്ടപ്പയൊക്കെ ഒരു വട്ടമേ മാത്രമേ പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ളൂ. ഇത് എത്ര വട്ടമാണടേ പിന്നിൽ നിന്ന് കുത്തുന്നത്? തിരിച്ച് അനുമോൾ നന്ദി പറഞ്ഞതും ആദിലയോടും നൂറയോടുമാണ്. ഇവരെ ഒന്നിപ്പിക്കാൻ നോക്കിയ ഷാനവാസ് പോലും പകച്ചു നിന്ന നിമിഷമായിരുന്നു അത്. അനുമോൾ അറിയുന്നില്ല ഇവരൊക്കെ എത്രത്തോളം ദുഷിപ്പാണ് പുറത്തു നിന്നുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്തപ്പോൾ അനുമോളെ പറ്റി പറഞ്ഞിട്ടുള്ളത് എന്ന്. പക്ഷേ ആദിലയും നൂറയും അനുമോൾ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. അവരെ ശത്രുക്കൾക്ക് എറിഞ്ഞു കൊടുത്തിട്ടില്ല. ഒരിക്കലും ആദില എന്നൊരാളെ വിശ്വസിക്കാൻ പോലും പറ്റാത്ത അത്രയും കട്ടപ്പ പ്രോമാക്സ് പേഴ്സണാലിറ്റിയാണ് ആദിലയ്ക്കുള്ളത്. സൗഹൃദമെന്ന് പറഞ്ഞ് പുറത്തു വന്ന് പിന്നെയും ഇവർ മാറിയിരുന്ന് വീണ്ടും കുറ്റം പറയുകയും ചെയ്യും. എന്തൊക്കെ ഫേക്ക് പേഴ്സണാലിറ്റിയാണ് ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഉള്ളത്. പുറത്തിറങ്ങി എപ്പിസോഡ് കാണുമ്പോഴായിരിക്കും അനുമോൾക്ക് ഇവരുടെ യഥാർത്ഥ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് മനസ്സിലാക്കാൻ സാധിക്കുക. ആദില എവിക്റ്റായി പോയ സമയത്ത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഷാനവാസിനോട് ഇക്ക ഞാൻ പോയിട്ട് വരട്ടെ, നന്നായി കളിക്കണമെന്ന് ഒരു വാക്ക് പോലും ആദില പറഞ്ഞിട്ടില്ല. ശരി പോട്ടെ എന്ന് പറഞ്ഞ് ഷാനവാസിനെ മൈൻഡ് ചെയ്യാതെ പുറത്തു പോവുകയായിരുന്നു ആദില ചെയ്തത്. പക്ഷേ തങ്ങൾ ശത്രുക്കളെന്ന് കരുതുന്ന അക്ബറിനോടും നെവിനോടും സൊറ പറഞ്ഞ് നന്നായി കളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ ഷാനവാസ് എന്ന ആ മനുഷ്യൻ്റെ അവസ്ഥ. താൻ പെങ്ങള് കുട്ടികളെ പോലെ കൊണ്ടു നടന്ന് അവസാനം വന്നപ്പോൾ വേസ്റ്റ് ചവറ്റുകൊട്ടയിൽ എറിയുന്ന പോലെ ആദിലയും നൂറയും എറിഞ്ഞു കളഞ്ഞു. ഒരു ഹാർട്ട് പേഷ്യൻ്റ് കൂടെയായ ഷാനവാസിന് ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? പക്ഷേ നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മൾ അവിടെ സാഹോദര്യവും പെങ്ങളുകുട്ടി കളിക്കാനും അല്ല വന്നതെന്ന് നമുക്ക് പറയാം. എന്നാൽ ഷാനവാസ് എന്ന മനുഷ്യൻ സ്വന്തം സഹോദരിമാരെ പോലെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി എല്ലാവരുടെയും മുമ്പിൽ വാദിച്ച് ഒരു ആങ്ങള തങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടി എന്താണോ ചെയ്തത് അതാണ് ഷാനവാസ് അവിടെ നിറവേറ്റിയത്. സ്വന്തം വീട്ടുകാരെയും സ്വന്തം തന്തയും തള്ളയും ഉപേക്ഷിച്ച് ഞങ്ങൾ മരവിൽ പൂമ്പാറ്റകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും അത് മനസ്സിലാകണമെന്നില്ല. സ്വന്തം ബന്ധങ്ങളെ കീറിമുറിച്ച് ഫ്രണ്ട്ഷിപ്പും ബന്ധങ്ങളും കാര്യസാധനത്തിന് വേണ്ടി മാത്രമെന്ന് ചിന്തിക്കുന്ന നിങ്ങൾക്ക് ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പോലും കഴിയില്ല എന്നതാണ് ആദിലയുടെയും നൂറയുടെയും ജീവിതചക്രം കൊണ്ട് മനസ്സിലാകുന്നത്.
ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ഇത്രയും ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.